ഹലോ ഗായ്സ്, ഇതെന്താ ഇപ്പോൾ രണ്ട് വലിയ പാത്രം തന്നെ ആദ്യം എന്നല്ലേ? ഞങ്ങൾ കുറച്ച് ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. കുറച്ചധികം വിരുന്നുകാരുണ്ട് നമുക്ക്, അതുകൊണ്ട് തന്നെ കുറച്ചധികം ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ബിരിയാണി വെക്കുന്നത്. അതുകൊണ്ട് അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ് കേട്ടോ. ഇങ്ങനെ തുറന്ന് കിടക്കുന്ന ഒരു വർക്ക് ഏരിയ ആണ്. ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ആദ്യം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഉണ്ടാക്കിയാൽ മാത്രം മതിയല്ലോ, അപ്പം പിന്നെ അതിൻ്റെ പിറകെ ഓടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അങ്ങനത്തെ കാര്യങ്ങൾ, മല്ലിയില, പുതിനയില ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അരി ഒരു പത്ത് മിനിറ്റ് കുതിരാൻ വേണ്ടിയിട്ട് അങ്ങനെയും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് വെക്കുന്നത്. ഒന്നിൽ മസാല ആക്കാനും ഒന്നിൽ റൈസ് ഉണ്ടാക്കാനും വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ റൈസ് ഉണ്ടാക്കാനുള്ളതിൽ എത്രയാണോ അരി എടുത്തിട്ടുള്ളത് ആ അരീൻ്റെ ഇരട്ടിയായിട്ട് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ഉപ്പും ഇതേപോലെ നെയ്യ്, കുറച്ച് ഓയിൽ, പിന്നെ സ്പൈസസ്, കുറച്ച് നാരങ്ങാനീര്, ഇത്രയും ഒഴിച്ചിട്ടാണുള്ളത്. അപ്പം ഞാനിവിടെ നിന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. കുറച്ച് പേരുള്ളതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ആവില്ല, അമ്മയ്ക്ക് കാലുവേദനയൊക്കെയാണ്, അധിക സമയം നിൽക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാനും ഏട്ടനും തലേദിവസം രാത്രി വന്നതാട്ടോ. അപ്പോൾ അമ്മയും ഞാനും കൂടിയാണ് ആക്കുന്നത്. അപ്പോൾ ഇത് അടുക്കളയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ, വർക്ക് ഏരിയ. അപ്പോൾ ഈ ഒരു പാത്രം കണ്ടോ, ഇത് എപ്പോഴും അവിടെ തന്നെ വെക്കുന്ന ഒരു പാത്രം കേട്ടോ. അത് ഞങ്ങൾ എടുത്ത് മാറ്റാറില്ല. അതിലുള്ള വെള്ളം കുടിക്കാനൊന്നും എടുക്കൂല, പക്ഷേ അതിൽ വെള്ളം അവിടെ തന്നെ അങ്ങ് വെച്ചിടും. അപ്പോൾ റൈസിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം ഒരു വശത്ത് നടക്കുന്നുണ്ട്. നല്ല തീ വേണമെന്നാണ് അമ്മ പറഞ്ഞത് റൈസ് ആക്കാൻ, ആദ്യം വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഓയിൽ ചൂടാകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അമ്മ അരിയൊക്കെ കഴുകി ഇങ്ങനെ വെള്ളം വാർത്തെടുക്കുകയാണ്. അതിൽ വെള്ളത്തിൻ്റെ ഒരു ഇത് പാടില്ല പറഞ്ഞിട്ട് അരി അങ്ങനെ വാർത്തെടുക്കുകയാണ്. അപ്പം ഞാൻ ഉള്ളി വഴറ്റാൻ വേണ്ടി നോക്കുകയാണേ. ഏകദേശം ഒരു മൂന്ന് കിലോ പോലെ ഉണ്ടാക്കുന്നുണ്ട്. മൂന്ന് കിലോ ചിക്കനും മൂന്ന് കിലോ അരിയും അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയാണ് ഇത്രയും, അതുകൊണ്ടാട്ടോ ഇത്രയും ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് വലിയ പാത്രം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഇത്രയും വലിയ പാത്രം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞങ്ങൾ മൂത്തമ്മേൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചതാട്ടോ, ഇത് വെക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ തൊട്ട താഴെയുള്ള പാത്രമൊക്കെ ഉണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ഇത് പാകമായിട്ടുള്ളൊരു പാത്രമായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ മൂത്തമ്മേൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ഞങ്ങൾ ഈ അടുപ്പുണ്ടല്ലോ, പുകയില്ലാത്ത അടുപ്പാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഉണ്ടാക്കിയ സമയത്തൊക്കെ പുകയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എന്താ അറിയില്ല, അടുപ്പിൽ പുക വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. കണ്ണിനൊക്കെ ഒരു ഇങ്ങനെ ഉള്ളി അരിയുകയും വേണം, അതിൻ്റെ കൂടെ ഈ പുകയും, അപ്പോൾ ഒരു ലേശം പ്രശ്നമാണ്. പിന്നെ അരിയൊക്കെ ഇട്ട് അരിയൊക്കെ ഇതാ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീ കുറയ്ക്കാം. ഇത് കണ്ടോ, കല്ലൊക്കെ വെച്ച് പൊന്തിച്ചിട്ടാണുള്ളത്. തീ വലിയ പാത്രമായതുകൊണ്ട് നമുക്ക് തീ അങ്ങോട്ട് എത്തുന്നില്ല പറഞ്ഞിട്ട്. അപ്പോൾ ഉള്ളി ഇളക്ക ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഗ്യാസ് പോലെയല്ലല്ലോ, നമുക്ക് തീ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതാട്ടോ എൻ്റെ മൂത്തമ്മ. അപ്പോൾ മൂത്തമ്മയും ഞാനും വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഇത് അവർക്ക് കിടക്കാനുള്ള ബെഡ്റൂം ഒന്ന് നമുക്ക് സെറ്റാക്കി എടുക്കണം. അതിനും ഞാൻ പോയി ഇടയ്ക്ക്. ഇതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് അടിച്ചു വാരുന്നുണ്ട്, എന്തൊക്കെയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ടേബിൾ നീറ്റാക്കുന്നുണ്ട്, അവരെ ബെഡ്റൂം വൃത്തിയാക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഓടി വന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ ഫുള്ള് തിരക്കായിരുന്നു. അപ്പോൾ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്, അത് ഇറക്കി താഴോട്ട് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇനി ആ അടുപ്പ് നമുക്ക് ഇപ്പോൾ ആവശ്യമില്ല, അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പം നമ്മൾ ഇനി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതച്ചത്. ഇത് ചതച്ചതല്ല ശരിക്കും, ഇത് അരഞ്ഞിട്ടുണ്ട്. അമ്മ എന്നോട് ചതച്ചെടുക്കാൻ പറഞ്ഞത്, പക്ഷെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് പച്ചമുളക് നമ്മൾ മുഴുവൻ ഇപ്പം ഇടുന്നില്ല കേട്ടോ. അവസാനം ആ എരിവൊക്കെ നോക്കിയിട്ട് പിന്നെ ഇതിലേക്ക് കുരുമുളകൊക്കെ ഇടുമല്ലോ, അപ്പം എരിവ് പാകമാണോ ഒക്കെ നോക്കിയിട്ട് അവസാനം ഇടാൻ വെച്ചിട്ട് നമ്മൾ കുറച്ച് അവിടെ മാറ്റിയും വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ മല്ലിപ്പൊടി, അതേപോലെ തന്നെ ബിരിയാണി മസാല, ഇത്രയും കൂടെ ഇട്ട് നല്ലോണം ഇളക്കിയിട്ട് നമ്മളിത് സെറ്റാക്കി എടുക്കും. അങ്ങനെയാണ് നമ്മൾ ബിരിയാണി വെക്കുന്നത്. എന്നിട്ട് ഇത് അവസാനം ഒരു ദമ്മിട്ടിട്ടൊക്കെ ചെയ്യാനാണ് വിചാരിക്കുന്നത്. അവസാനം കുറച്ച് പാളി പോയിട്ടുണ്ട്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബിരിയാണി മസാലയൊക്കെ ഇട്ടു. പിന്നെ കുരുമുളക് പൊടി അതും കൂടെ ഇട്ടിട്ട്, ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കുരുമുളകാട്ടോ, പൊടിച്ചിട്ട് അമ്മ എടുത്ത് വെച്ചതാണ്. പിന്നെ കുറച്ച് തൈരും കൂടെ ഒഴിച്ച് നല്ലോണം ഇളക്കിയിട്ട് നമ്മൾ പിന്നെ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഈ ഒരു സമയത്ത് നോക്കും. ഉപ്പൊന്നും ഇല്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് അത് മൂടി വെച്ച് പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കനും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വേവിച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ ഇതിവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഉള്ളിയൊക്കെ വാടി. ഇതാ ഞാനതിൻ്റെ ഇടയ്ക്ക് വെറുതെ ഇളക്കുന്നൊക്കെ ഉണ്ട്. ഇനി ഞാനൊന്നും ചെയ്തില്ല എന്ന് വേണ്ട, അതുകൊണ്ട് ഞാൻ ഇളക്കിയൊക്കെ നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ. അപ്പം അമ്മ ആ ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സാധാരണ ബിരിയാണി വെക്കുമ്പോൾ കറിയിലേക്ക് വേണ്ട ആ ഒരു പാകത്തിനാണ് ചിക്കൻ മുറിച്ച് വാങ്ങാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഇവരൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു വലുപ്പത്തിന് തന്നെയാണ് കേട്ടോ മുറിച്ച് വാങ്ങിച്ചത്. അപ്പോൾ ഇതവിടെ ഒരാളെ കണ്ടോ, ഇവൾ ഗർഭിണിയാട്ടോ. ഇത് എത്രാമത്തെ തവണയാണ് ഗർഭിണിയാവുന്നതെന്ന് അവൾക്കും അറിയില്ല, ഞങ്ങൾക്കും അറിയില്ല. അത്രയും തവണ അവൾ ഗർഭിണിയായിട്ടുണ്ട്. അപ്പോൾ അവൾ ഞങ്ങളെ ചുറ്റിപ്പറ്റിയിട്ട് തന്നെയാണ് നടക്കുന്നത്, ഒരു പീസെങ്ങാനും കിട്ടിയാലോ വിചാരിച്ചിട്ട്. പക്ഷെ അവസാനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചിക്കനൊക്കെ ഇട്ട് ഇളക്കി പിന്നെ ആവശ്യത്തിനുള്ളൊരു മല്ലിയില, പുതിനയില, കറിവേപ്പില ഇതൊക്കെ നമ്മൾ അരിഞ്ഞൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതും കൂടെ ഇട്ടിട്ടുണ്ട്. മുഴുവൻ ഇട്ടിട്ടില്ല, അവസാനം നമുക്ക് ദമ്മിടുമ്പം അത് ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് അമ്മ നല്ലോണം ഇങ്ങനെ ഇളക്കി. ഇനി ഇതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഇത് മൂടി വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ ഇത് ഏകദേശം സെറ്റായി. ഉപ്പൊക്കെ നോക്കുന്നുണ്ടേ, ഉപ്പില്ല, അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. കല്ലുപ്പാട്ടോ ഇടുന്നത്. ഇതൊക്കെ ഒരു കൈ കണക്കിൻ്റെ പുറത്താണ് ഇടുന്നത്. അപ്പോൾ ഇത് ബെഡ്റൂമൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സാലഡ് ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഉള്ളിയിൽ കുറച്ച് പച്ചമുളക് ഇട്ട് നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉള്ളി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിനാട്ടോ അങ്ങനെ ചെയ്ത് വെച്ചത്. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് ചായക്കും ഇതിലേക്ക് വേണ്ട അണ്ടി മുന്തിരിയൊക്കെ വറുക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഗ്യാസ് സ്റ്റൗവിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ ഒരു വല്യച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്യച്ഛന് വേണ്ടിയിട്ടാണ് ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഒരു പിടി കണക്കാട്ടോ എടുത്തേ. അപ്പോൾ ആ ഒരു പിടി അണ്ടിപ്പരിപ്പ്, ഒരു അണ്ടിപ്പരിപ്പ് ഒന്ന് ചുവന്ന് വരുന്ന ആ ഒരു സമയമാകുമ്പോൾ ഞാൻ ഇത് കോരി മാറ്റുന്നില്ല, അതിൻ്റെ കൂടെ തന്നെയാണ് മുന്തിരി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ടും കൂടെ വറുത്ത് കോരി മാറ്റുക കേട്ടോ ചെയ്ത്. എന്നിട്ട് ആ ഒരു നെയ്യിൽ സവാളയും കൂടെ ഞാൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നെയ്യ് മാത്രമല്ല, നെയ്യിൻ്റെ കൂടെ കുറച്ചൊരു ഓയിലും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സവാളയും കൂടെ ഇട്ടു. ഇതായി കിട്ടാൻ കുറച്ചൊരു സമയം വേണം അല്ലേ. അപ്പോൾ അല്ലാതെ കരിഞ്ഞും പോവരുത്. അപ്പോൾ ബിരിയാണീൻ്റെ ലാസ്റ്റ് സ്റ്റേജായി ദമ്മിട്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെച്ച സമയത്ത് ഈ റൈസ് കുറച്ച് വെന്ത് പോയി. അപ്പോൾ ആകെ ഒരു ടെൻഷനായി, ഇതിനി എന്താക്കുന്നുള്ളത്, കാരണം ഇത്രയും അധികമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ എന്ത് ചെയ്യുന്നായിപ്പോയി. പക്ഷേങ്കിൽ ഞങ്ങൾ ദമ്മൊക്കെ ഇട്ടു. ഒരു അഞ്ച് മിനിറ്റ് അത്രയേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അധികമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ എടുത്തു. പക്ഷേ തണുത്ത് കഴിഞ്ഞപ്പം ആ റൈസ് നേരെ നിന്നു കേട്ടോ. അപ്പോഴാണ് ഒരു സമാധാനമായത്. അപ്പോൾ ഇതിങ്ങനെ മൂടി വെച്ച് ഇനി ഇതിൻ്റെ മേലെ ഒരു ഭാരം കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വത്തക്കയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പം നാരങ്ങ വെള്ളം കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇവരാട്ടോ നമ്മളെ ഗസ്റ്റ്, അനിയത്തീൻ്റെ കൂടെ പഠിക്കുന്നതാണ്. അപ്പോൾ ഇത് എൻ്റെ അനിയത്തിയാണ്. അപ്പോൾ അവളുടെ കൂടെ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവരെല്ലാവരും വന്നത്. ഇവർ ഏഴ് പേരുണ്ടായിരുന്നു, അവളടക്കം എട്ട് പേര്. അങ്ങനെ അവരുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇലയൊക്കെ ഇട്ട് ഭക്ഷണമൊക്കെ കൊടുത്തു. ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ അവർ ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുണ്ടാക്കിയ ബിരിയാണി.